അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇസ്രയേൽ, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി ഈ വിഷയങ്ങളുടെ തുടക്കകാലത്ത്, ഈ പ്രശ്നം തുടങ്ങുന്നതിന്, ഈ യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് തുർക്കി എന്ന ഒരു യൂറോപ്യൻ രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ എന്നു പേരുള്ള ഒരു വ്യക്തിയാണ്. അതൊരു മുസ്ലിം ഭൂരിപക്ഷ യൂറോപ്യൻ രാജ്യമാണ്. അപ്പോൾ ഈ എർദോഗൻ ഈ ഫലസ്തീനെയും ഒക്കെ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്ന സമയത്ത് എർദോഗാൻ നിരന്തരം ഫലസ്തീൻ അനുകൂല പ്രസംഗങ്ങൾ നടത്തുമായിരുന്നു. നിരന്തരം ഫലസ്തീനെ പിന്തുണയ്ക്കുന്നു, അനുകൂലിക്കുന്നു എന്ന ധ്വനി വരുന്ന രീതിയിൽ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇത് വലിയ തട്ടിപ്പായിരുന്നു. എർദോഗൻ ഈ പ്രസംഗങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ സമയത്ത് എർദോഗൻ ഒരിക്കലും ഫലസ്തീനെ സഹായിക്കില്ല, ഫലസ്തീനെ പിന്തുണയ്ക്കില്ല. ഈ പറയുന്നതെല്ലാം ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാനും ഒക്കെ ഫലസ്തീന്റെ പക്ഷത്ത് ചേരാതിരിക്കാൻ, അവർ എല്ലാം ഒരു തയ്യാറെടുപ്പ് ഇസ്രയേലിനെതിരെ നടത്താതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. ഈ തന്ത്രമാണ് എർദോഗൻ പയറ്റിയത്. പരമാവധി ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ഈ ഇസ്രയേലിനെ ആക്രമിക്കുന്ന നിലപാടിലേക്ക് പോകുന്നത് പരമാവധി ദീർഘിപ്പിക്കുക. അല്ലാതെ ഒരു കാരണവശാലും തുർക്കി പ്രസിഡന്റോ അല്ലെങ്കിൽ തുർക്കിയുടെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരോ ആരും തന്നെ ഫലസ്തീനിനെ സഹായിക്കില്ല എന്ന് ഉറപ്പാണ്. അതിനൊരു പ്രധാന കാരണവുമുണ്ട്. ഈ തുർക്കി എന്ന രാജ്യം ഒരു മുസ്ലിം രാജ്യമാണെങ്കിലും ഇസ്ലാം എന്നത് അവിടെയില്ല. 100% പാശ്ചാത്യ ജീവിതം നയിക്കുന്ന ഒരു സമൂഹമാണ് അവിടെയുള്ളത്, ജനങ്ങൾ. എന്നാൽ അതിനിടയിൽ ഇസ്ലാമിക ജീവിതം നയിക്കുന്ന ഭൂരിപക്ഷ ജനങ്ങൾ അവിടെയുണ്ട്. ഭൂരിപക്ഷവും ഇസ്ലാമിക ചട്ടക്കൂടിൽ ജീവിക്കുന്നവരാണ്. എന്നാൽ നല്ലൊരു ന്യൂനപക്ഷം പാശ്ചാത്യ രീതിയിൽ ജീവിക്കുന്ന വിഭാഗവുമുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ തുർക്കി എന്ന രാജ്യത്തിന്റെ സംസ്കാരം വെച്ച് നോക്കുമ്പോൾ അവർ ഇസ്രയേലിനെ പിന്തുണയ്ക്കാനാണ് സാധ്യത. എന്നാൽ പൊതുജനങ്ങൾ ഫലസ്തീനൊപ്പവും സർക്കാർ എന്ന് പൂർണ്ണമായി പറയാൻ പറ്റില്ല എങ്കിലും രാജ്യത്തിന്റെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഇസ്രയേൽ അമേരിക്കൻ അനുകൂലിയുമാണ്. അവർക്കെതിരെ നിന്നുകൊണ്ട് തുർക്കിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വാഴാൻ എർദോഗാന് സാധിക്കില്ല. അതാണ് ഇതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ എർദോഗൻ വളരെ വലിയ വായിൽ അമേരിക്കക്കും ഇസ്രയേലിനും ഒക്കെ എതിരെ പ്രസംഗിക്കുമായിരുന്നു. ഈ പ്രസംഗങ്ങളുടെ എല്ലാം പ്രധാന ഉദ്ദേശ്യം പരമാവധി ഈ ഇസ്രയേൽ വിഷയത്തിൽ ഇറാനും മറ്റ് ബാഹ്യ ശക്തികളും ഒക്കെ ഇടപെടുന്നത് വൈകിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ തന്ത്രം. അപ്പോൾ അവിടുത്തെ ജനങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? 2025 പിറവി കൊണ്ട സമയത്ത് അവിടുത്തെ ജനങ്ങൾ 2025 ആഘോഷിച്ചത് തന്നെ ഈ ഫലസ്തീനിലെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പോരാടുന്ന സംഘടനകൾക്ക്, ഹമാസിനെ പോലുള്ള സംഘടനകൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള കൂറ്റൻ പ്രകടനമായിരുന്നു ഈ 2025 പിറവി കൊണ്ട ദിവസം. തുർക്കിയിൽ ശക്തമായ പ്രകടനം അഴിച്ചുവിട്ടുകൊണ്ടായിരുന്നു അവർ 2025 ആഘോഷിച്ചത്. അപ്പോൾ റജബ് തയ്യിബ് ഉർദുഗാൻ ഇത്തരം നിലപാടെടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ പേരാണ് യൂറോപ്യൻ യൂണിയൻ. ഈ യൂറോപ്യൻ യൂണിയന് സാമ്പത്തികവും ആയുധവും ഒക്കെ നൽകുന്നത് അമേരിക്കയാണെങ്കിലും പേരിന് ഈ പ്രസ്ഥാനത്തിന്റെ തലവൻ എന്ന നിലക്ക് ഉർദുഗാനാണ് നിൽക്കുന്നത്. ഉർദുഗാനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ഉർദുഗാനെ തലവൻ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അമേരിക്കയാണ് സത്യത്തിൽ യൂറോപ്യൻ യൂണിയനെ നയിക്കുന്നത്. അപ്പോൾ ഉർദുഗാൻ ഫലസ്തീനെ പിന്തുണച്ചാൽ, ഹമാസിനെ ഹിസ്ബുള്ളയോ ഹൂത്തികളെയോ ഒക്കെ പിന്തുണച്ചാൽ ഏത് നിമിഷവും ഉർദുഗാന് സ്ഥാനഭ്രഷ്ടനാകാം, സ്ഥാനഭ്രഷ്ടനാ ആക്കിയേക്കാം. ആ ഒരു പേടി ഉർദുഗാൻ കാര്യമായിട്ടുണ്ടായിരുന്നു. തുർക്കിയുടെ പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് നിന്നും ഉർദുഗാൻ സ്ഥാനഭ്രഷ്ടനായാൽ പിന്നെ നടക്കാൻ പോകുന്നത് പേരിന് ഒരു വിചാരണ നടത്തിക്കൊണ്ട് ഒരുപക്ഷെ ഉർദുഗാനെ വധിച്ചെന്നുമിരിക്കാം. എങ്ങനെയാണ് സദ്ദാം ഹുസൈനെ വധിച്ചത്? പേരിന് ഒരു വിചാരണ. അതുപോലെ തന്നെ എങ്ങനെയാണ് കേണൽ മുഅമ്മർ ഗദ്ദാഫിയെ വധിച്ചത്? അതും പേരിന് ഒരു വിചാരണ. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളെ എതിർത്താൽ, അമേരിക്കൻ താൽപര്യങ്ങൾക്ക് എതിരെ നിന്നാൽ അത്തരം രാഷ്ട്ര നേതാക്കൾ ആരാണെങ്കിലും അമേരിക്ക അതിനെ തകർത്തെറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയുടെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ അനേകം രാഷ്ട്ര നേതാക്കളെ അപമാനിച്ചിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. ഒരു വിചാരണ, പേരിനൊരു വിചാരണ നടത്തിക്കൊണ്ട് അവസാനം ചെന്നെത്തുക വധശിക്ഷയിലായിരിക്കും. ഉഗാണ്ടയുടെ പ്രസിഡന്റ്, പണ്ട് ഉഗാണ്ടയുടെ പ്രസിഡന്റ് ഒരു ഇദി അമീൻ ഉണ്ടായിരുന്നു. ഇദി അമീൻ 100% ആ രാജ്യത്തെ ജനങ്ങൾക്ക് കണ്ണിലുണ്ണിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. ആ ഇദി അമീനെ അമേരിക്കയും സഖ്യകക്ഷികളും ആഗോള മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് നരഭോജി എന്നായിരുന്നു. ഇന്നും ഇദി അമീൻ എന്ന പേര് കേട്ടാൽ മനുഷ്യന്റെ മാംസം വെട്ടിമുറിച്ച് ഫ്രിഡ്ജിൽ വെച്ച് പച്ചക്ക് തിന്നുന്ന മനുഷ്യൻ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ജനത ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ഈ വിഷയം പൊന്തി വന്ന സമയത്ത് ഇത് ഇരട്ടത്താപ്പാണെന്നും ഉർദുഗാന്റെ വാക്കുകൾ വിശ്വസിക്കാൻ പാടില്ല എന്നും ഈ യുദ്ധം പരമാവധി വൈകിപ്പിക്കുക, അതായത് ഇറാനും ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഇസ്രയേലിനെതിരെയുള്ള യുദ്ധം പരമാവധി ദീർഘിപ്പിക്കുക, വൈകിപ്പിക്കുക എന്നുള്ള ചുമതലയാണ് എർദോഗാൻ ചെയ്തത് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അതിന്ന് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഈ നിമിഷം വരെ എർദോഗൻ അവിടെ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് ഈ വിഷയത്തിൽ ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും എന്റെ വലിയൊരു സലാം.